Hello, plants and പോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാ ഇന്ന് നമുക്ക് ഒത്തിരി കലാത്തിയ പ്ലാന്റ്സിൻ്റെ ബുഷി പോട്ട്സുകൾ രണ്ടാമത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. നമ്മളെപ്പോഴും കലാത്തിയ പ്ലാന്റ്സിൻ്റെ ബുഷി പോട്ട്സ് വരുമ്പോൾ തന്നെ ഒരു വീഡിയോ ചെയ്യാറുണ്ട്. കാരണം ബുഷി പോട്ട്സ് വേണമെന്ന് ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട്. അതിൽ ഏറ്റവും ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കലാത്തിയ റസ്കോ. റസ്കോ ഒക്കെ നമ്മൾ ആവശ്യത്തിലധികം സ്റ്റോക്കിൽ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ചേർത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അത് കണ്ടതിന് ശേഷം പ്ലാന്റുകൾ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. മാക്സിമം മെസ്സേജസ് തന്നെ ശ്രമിക്കുക, കോളുകൾ പരമാവധി ഒഴിവാക്കുക കേട്ടോ. മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾ നിങ്ങളുടെ address, pin code, phone number കൃത്യമായിട്ട് ഇട്ട് വയ്ക്കാൻ മറക്കരുത്. കാരണം പലരോടും ഇപ്പോഴും ചോദിക്കണം നമ്മൾ രണ്ടാമത് അഡ്രസ്സ് എങ്ങനെയാണ് നിങ്ങളുടെ എന്നുള്ളത്. അപ്പോൾ അതങ്ങനെ ചെയ്യരുത്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഓർഡർ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളുടെ അഡ്രസ്സ് മസ്റ്റായിട്ട് ഇട്ട് വെക്കണം. പേരും അഡ്രസ്സും അതുപോലെ തന്നെ പിൻകോഡും ഫോൺ നമ്പർ, വിളിച്ചാൽ കിട്ടുന്ന നമ്പറും ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. DTDC courier service വഴിയിട്ടും അതുപോലെ തന്നെ സ്പീഡ് പോസ്റ്റ് വഴിയായിട്ടാണ് നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നത്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയിട്ടാണ് ചെയ്യാൻ സാധിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, തിങ്കളാഴ്ച അവധിയാണ് ശ്രീകൃഷ്ണ ജയന്തിയായിട്ട്. അപ്പോൾ അന്ന് കൊറിയർ അയക്കാൻ സാധിക്കത്തില്ല. ചൊവ്വാഴ്ച നമുക്ക് കുറച്ച് പെൻഡിങ് ഓർഡേഴ്സ് അയക്കാനുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പ്ലാന്റ്സുകൾ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ എങ്ങനെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കലാത്തി ക്രിംസൺ തന്നെയാവാം കേട്ടോ. ക്രിംസൺ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ള വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് പിങ്കിന് സൈഡിൽ ഇതുപോലെ ബോർഡർ വരുന്നതാണ്. എല്ലാ പ്ലാന്റുകളും ഡബിൾ ഷൂട്ടുകളോട് കൂടിയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. രണ്ട് തൈകളോട് കൂടിയിട്ടാണ് പ്ലാന്റ്സുകളെല്ലാം തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ബുഷിയായിട്ടുള്ള പോട്ടാണ്. ഇതാണ് സൈസ് ഉണ്ടായിരിക്കും കേട്ടോ. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ ഓരോന്നും തിരിച്ചും മറിച്ചും കാണിക്കുന്നത് നിങ്ങൾ വ്യക്തമായി കണ്ട് പ്ലാന്റ്സിൻ്റെ സൈസ് മനസ്സിലാക്കിയതിന് ശേഷം ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു വലിപ്പത്തിലായിരിക്കും, രണ്ട് തൈകളോട് കൂടിയിട്ടായിരിക്കും പ്ലാന്റ് ഉണ്ടായിരിക്കുക. ഇതിൻ്റെ റേറ്റ് വരുന്നത് 280, 280 രൂപയാണ് കേട്ടോ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത്. The next variety ഫ്രെഡിയാണ് കേട്ടോ. ഫ്രെഡി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. കണ്ടോ, ലീഫാണ്, നല്ല നാരോ ലീഫാണ്, ഒരു സിൽവർ പോലത്തെ കളറാണ് കേട്ടോ. സിൽവറും ലൈറ്റ് ഗ്രീനും കൂടി ചേർന്നിട്ടുള്ളത്. ഇതെങ്ങനെയായിരിക്കും പ്ലാന്റ് വരുന്നത്? ചിലതിൽ രണ്ട് ഷൂട്ടായിരിക്കും, ചിലത് രണ്ട് മൂന്നും നാലും ഷൂട്ടുകളോട് കൂട്ടിയിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഇത് കാണാം, വീഡിയോയിൽ കാണിക്കുന്ന സൈസ് എന്തായാലും പ്ലാന്റ് ഉണ്ടായിരിക്കും കേട്ടോ. എങ്ങനെയായിരിക്കും വരിക? ഇതിൻ്റെ റേറ്റും 280, 280 രൂപയാണേ. ഇത് അടുത്ത് മെഡാലിയൻ വേർഷൻ 2 ആണ് കേട്ടോ. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി ഡിമാൻഡായിരുന്നു കേട്ടോ ഈ ഒരു പ്ലാന്റിന്. കാരണം അധികം കിട്ടാനില്ലാത്തതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡായിരുന്നു ഈ ഒരു പ്ലാന്റിന്. അപ്പോൾ ഈ പ്ലാന്റുകൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെയാണ് ഈ പ്രാവശ്യവും വന്നിരിക്കുന്നത്. ഒരു വലിയ ഷൂട്ടും സൈഡിൽ നിന്ന് ഒന്ന് രണ്ടും ചെറിയ തൈകളൊക്കെ ആയിട്ടാണ് പ്ലാന്റ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു ഒറ്റ വലിയ ഷൂട്ടും പിന്നെ സൈഡിൽ നിന്ന് ചിലതിൽ ഇതാ ഇതിലിപ്പോൾ ഒരു തൈയാണ്, ചിലതിൽ ഇതാ കണ്ടോ രണ്ട് അത്യാവശ്യം വലുപ്പത്തിലുള്ള തൈയോട് കൂടിയിട്ട്, ചിലതിൽ ഇതാ ഒരു തൈ, ഇപ്പുറത്തൊരു തൈ, ഇതാ ഇവിടെ ഒരു ചെറിയൊരു ഷൂട്ട് വരുന്നുണ്ട്, ഇതാ ഇപ്പുറത്തും ചെറിയൊരു പ്ലാന്റ് ഉണ്ട്. കണ്ടോ, ഇതിന്നൊക്കെ കൂമ്പൊക്കെ വരുന്ന പ്ലാന്റുകളായിട്ടാണ് ഒരു മിക്ക പ്ലാന്റുകളും വന്നിരിക്കുന്നത് കേട്ടോ. അതാ ഇതിൽ നോക്കിക്കേ, ഇതിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 330, 330 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ബുഷി പോട്ട് നമ്മൾ കൊടുക്കുന്നത്. ഇനി അടുത്തത് പിൻ സ്ട്രിപ്പ് അല്ലെങ്കിൽ ഒർണാട്ട എന്ന് പറയുന്ന നല്ല ഡാർക്ക് ഗ്രീൻ ലീവ്സ് കേട്ടോ ഇതിൽ വരുന്ന പ്ലാന്റ് ആണ്. ഇതിന് ഹൈറ്റ് കുറവിലാണ് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. എങ്കിലും പ്ലാന്റിന് ഹൈറ്റ് വെക്കുന്ന ഒരു കാറ്റഗറിയാണ് കേട്ടോ. ഒരുപാടല്ല, നമ്മൾ കൊടുക്കുന്ന പോട്ടിൻ്റെ ഇതനുസരിച്ചിട്ട് വയ്ക്കുന്നതാണ്. അപ്പോൾ ദാ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റാണ്. കുറ്റി കുറ്റിയായിട്ട് ഒത്തിരി കുഞ്ഞു കുഞ്ഞു തൈകൾ വരുന്നതാണ്. ഇങ്ങനെയുള്ള ബുഷി പോട്ടിൻ്റെ റേറ്റും 280 ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് പോട്ടുകളെല്ലാം തന്നെ വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഒരു മൂന്നും നാലും തൈകളൊക്കെ ആയിട്ടാണ് ഒരു വിക്കതിലുള്ളത്. അപ്പോൾ ഹൈറ്റ് കുറവാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും 280 ആണ്. ഇതാ അടുത്തത് കലാത്തിയ ഗ്രീൻ ലിപ്സ്റ്റിക് ആണ്. ഗ്രീൻ ലിപ്സ്റ്റിക്കും ഇതുപോലെ തന്നെ 3 to 4 shoots ഒക്കെ ആയിട്ടാണ് പ്ലാന്റുകൾ ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് പ്ലാന്റ്സിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഡാർക്ക് ഗ്രീനിൽ ഒരു വൈറ്റ് ലൈൻസ് ആണ് വരുന്നത് കേട്ടോ. നല്ല ബുഷിയായിട്ടുള്ള പോട്ടുകൾ തന്നെയാണ് കേട്ടോ. ഓരോന്നും നമുക്ക് കണ്ടോ നല്ല ബുഷിയായിട്ടാണ് പ്ലാന്റ്സുകളൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും 280, 280 രൂപയാണ്. ഇനി അടുത്തത് ജംഗിൾ വെൽവെറ്റ് ആണ്. ജംഗിൾ വെൽവെറ്റ് നല്ല ഒരു വെൽവെറ്റി ഫിനിഷാണ് ഇതിൻ്റെ ലീഫിന് വരുന്നത്. അപ്പോൾ ഇതിനതാ ഒരു 3 വലിയ പ്ലാന്റോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇങ്ങനെയാണ് ചില പോട്ട്സുകൾ വരുന്നത്. ചിലതിൽ കണ്ടോ ഹൈറ്റ് കുറവായിട്ട് ഒത്തിരി തൈകളുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ റേറ്റും 280 ആണ് കേട്ടോ. 280 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി അടുത്തത് ഒത്തിരി ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് കോറ എന്ന് പറയുന്ന വെറൈറ്റി കേട്ടോ. ഭയങ്കര റേറ്റാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ബുഷി പോട്ടിന്. സിംഗിൾ മേടിച്ചാലും അത്രത്തോളം തന്നെ റേറ്റ് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു രണ്ട് വലിയ ഷൂട്ടും ചെറിയ തൈകളായിട്ടുള്ള, ചിലതിൽ 3 തൈകളുണ്ടായിരിക്കും. നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ലെങ്കിൽ മിനിമം എല്ലാത്തിലും രണ്ട് വലിയ തൈകളോട് കൂടിയിട്ടും ചെറിയ തൈകളോട് കൂടിയിട്ടൊക്കെ പ്ലാന്റ് ഇരിക്കുന്നത്. ഇങ്ങനെയാണ് പ്ലാന്റ്സിൻ്റെ ലീഫിൻ്റെ പാറ്റേൺ വരുന്നത്. ഇതിൻ്റെ റേറ്റ് 380, 380 രൂപയ്ക്കാണ് നമ്മൾ പ്ലാന്റുകൾ കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞത് ഫ്ലെയിം സ്റ്റാർ ആണ് കേട്ടോ. ഫ്ലെയിം സ്റ്റാർ ഒത്തിരി ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. ഫ്ലെയിം സ്റ്റാർ ലീഫിൻ്റെ അടിഭാഗം താ കണ്ടോ ഇങ്ങനെയായിരിക്കും ഉണ്ടായിരിക്കുക. രണ്ട് വലുപ്പത്തിലുള്ള തൈകളോട് കൂടിയിട്ടാണ് പ്ലാന്റുകൾ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 330, 330 രൂപയ്ക്കാണ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റുകൾ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ കാണിക്കുന്ന പ്ലാന്റ്സുകളെല്ലാം തന്നെ നമുക്ക് ഹോൾസെയിലും അവൈലബിൾ ആണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നമ്മുടെ റെഡ് വൈൻ. റെഡ് വൈൻ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള രണ്ട് ഷൂട്ടുകളോട് കൂടിയിട്ടാണ് ഇപ്രാവശ്യം പ്ലാന്റുകൾ വന്നിരിക്കുന്നത്. ഒരു വലിയ ഷൂട്ടും സൈഡിലൊരു ചെറിയ ഷൂട്ടും ആയിട്ടാണ് ഇരിക്കുന്നത് കണ്ടോ. ചിലതിൽ 3 തൈകളുണ്ട്, മിനിമം എല്ലാത്തിലും 2 തൈകളുണ്ട് കേട്ടോ. ഇതിൻ്റെ ലീഫ് പാറ്റേൺ ഇതാ ഇങ്ങനെയായിരിക്കും വരിക. ഇതിൻ്റെ റേറ്റും 280, 280 രൂപയാണേ. ഇനി അടുത്തത് റെഡ് ആപ്പിൾ അഥവാ ഫാസിയേറ്റ എന്ന് പറഞ്ഞ കാറ്റഗറിയാണ്. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. ലീഫ് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബുഷി പോട്ട് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇതാ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 330, 330 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം റെഡ് ആപ്പിൾ നമുക്ക് അത്രയധികം സ്റ്റോക്കിൽ കേട്ടോ. ഇത് ഈ കാണുന്ന പ്ലാന്റ്സ് സ്റ്റോക്കിൽ ഇപ്രാവശ്യം നമ്മൾ അധികം കിട്ടിയിട്ടില്ല ഈ ഒരു പ്ലാന്റ്. ഇനിയിപ്പോൾ ഇത് അടുത്തത് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ട വെറൈറ്റിയാണ് കലാത്തിയ റസ്കോ.
റസ്കോ എന്ന് പറയുന്ന ഒത്തിരി ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാ പ്ലാന്റുകളും നമുക്ക് ഡബിൾ ഷൂട്ട് പ്ലാന്റുകളായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതാ കണ്ടോ, ഇങ്ങനെ രണ്ട് തൈകളോട് കൂടിയിട്ട് ചിലതിൽ മൂന്നാമതൊരു ഷൂട്ട് വരുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് പ്ലാന്റ്സ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗി ഭയങ്കര രസമായിട്ടുള്ളൊരു വെറൈറ്റി ഉണ്ട് കണ്ടോ. നല്ല ഒരു എന്താ പറയുക, ഒരു ബ്ലാക്ക് ഷെയ്ഡ് അറ്റത്ത് വന്നിരിക്കുന്നത് നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ രണ്ട് തൈകളോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് 360, 360 രൂപയ്ക്കാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെയൊക്കെ മാർക്കറ്റ് വാല്യൂ സത്യം പറഞ്ഞാൽ ഈ ഒരു ഫുൾ പോട്ടിന് 400 എബോക്ക് മാർക്കറ്റ് വാല്യൂ ഇടുന്നുണ്ട്. മിനിമം 400 വരെയൊക്കെയാണ് എല്ലാവരും മേടിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് രണ്ട് തൈകളോട് കൂടിയിട്ടുള്ള ഈ ഒരു ബുഷി പോട്ടിൻ്റെ റേറ്റ് 360, 360 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ക്രിംസൺ ഗ്രീൻ്റെ കേട്ടോ, ഒത്തിരി ഇല്ല, കുറച്ച് ക്രിംസൺ ഗ്രീൻ്റെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. രണ്ട് ഷൂട്ടുകളോട് കൂടിയിട്ട് പ്ലാന്റുകൾ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റും 280 ആണ് കേട്ടോ. അപ്പോൾ ഏകദേശം കുറച്ചധികം കലാത്തിയ പ്ലാന്റ്സുകൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും വെറൈറ്റീസ് നിങ്ങൾക്ക് വേണം എന്നാണെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ദാ സ്ക്രീനിലുണ്ടാവും, അതിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഇത് സത്യം പറഞ്ഞാൽ ബുഷി പോട്ട്സുകൾ ആഗ്രഹിക്കുന്നവർക്കായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. സിംഗിൾ ഷൂട്ട്സിൻ്റെ പ്ലാന്റുകളായിട്ടും കോംബോകളായിട്ടും എല്ലാവരുടെ കയ്യിലേക്കും കലാത്തിയ പ്ലാന്റ്സ് എത്തിക്കാനായിട്ട് നമ്മൾ നല്ലൊരു ഓഫർ പ്രൈസിലൊക്കെ ഇതിൻ്റെ വീഡിയോസും തുടർന്നും കൊണ്ടുവരും കേട്ടോ. കാരണം നമുക്ക് ഒത്തിരി അധികം സ്റ്റോക്കുകളുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു സെക്ഷനിൽ കണ്ടോ, ഫുള്ളി പ്ലാന്റ്സുകളാണ്. നമ്മളെല്ലാത്തിലും ചെറിയ തൈകളായിട്ടും വലിയ തൈകളായിട്ടും ഒക്കെ നട്ട് വെച്ചിട്ടുണ്ട് പ്ലാന്റ്സുകൾ. കണ്ടോ, ഈ ഒരു സെക്ഷൻ മൊത്തം കണ്ടോ, എല്ലാ ഭാഗത്തും പ്ലാന്റ്സുകൾ നമ്മൾ അടിയിൽ മുകൾ ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് നമ്മൾ വെക്കും. ചെറിയൊരു തൈയാണെങ്കിൽ കൂടി നമ്മൾ കളയില്ല കേട്ടോ. കണ്ടോ, ഇതുപോലെ നട്ട് നട്ട് വെക്കുന്നതുകൊണ്ടിട്ട് നമ്മുടെ അടുത്ത് ഏത് സൈസിലുള്ള പ്ലാന്റുകളും അവൈലബിൾ ആയിരിക്കും. വളരെ ചുരുക്കം ചില പ്ലാന്റ്സൊക്കെയാണ് നമ്മൾ വീഡിയോ ഇട്ട് കഴിയുമ്പോൾ ചിലവരൊക്കെ ഹോൾസെയിലായിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ചില പ്ലാന്റ്സിൻ്റെയൊക്കെ ചെറിയ തൈകൾ 10ഉം 12ഉം പീസുകളൊക്കെ ഒരുമിച്ചൊക്കെ എടുക്കും. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും ഒത്തിരിയധികം പ്ലാന്റ്സുകൾ നട്ട് വയ്ക്കാൻ പറ്റത്തില്ല. ഡെയിലി നമ്മൾ ഇത്രയൊരു പോട്ട് വെച്ചിട്ട് നട്ടങ്ങോട്ട് തീർക്കും. അതുപോലെ തന്നെ ഇതാ പെറ്റൂണിയ പ്ലാന്റ്സുകളെല്ലാം തന്നെ നമുക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ പ്ലാന്റുകളുണ്ട്. ഇതൊക്കെ നമുക്ക് അന്ന് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ചെറിയ തൈകൾ നമ്മൾ കൊടുക്കുന്നത്. അന്ന് ബാക്കി വന്ന തൈകളൊക്കെ ഞാൻ എന്താ പോട്ട് മിക്സിൽ നട്ട് വെച്ചിട്ട് എല്ലാം നല്ല ഫ്ലവറിങ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്ലാന്റ്സൊക്കെ നമ്മൾ കട്ട് ചെയ്തൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു സൈഡ് മൊത്തം കണ്ടോ, പെറ്റൂണിയ ഡയറക്റ്റ് സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ അറേഞ്ച് ചെയ്തേക്കണേ. ഇന്നലെ ഇവിടെ ക്ലീനിങ് ആയിരുന്നു. കാരണം ആഴ്ചയിൽ ഒരിക്കലും നമ്മളൊരു പാക്കിങ് കഴിഞ്ഞാൽ ഇവിടെ മൊത്തം മണ്ണൊക്കെ ആയിരിക്കും. അപ്പോൾ വീടിൻ്റെ ടെറസിൻ്റെ മുകൾ ഭാഗമായതുകൊണ്ടിട്ട് തന്നെ നീറ്റായിട്ട് നമ്മൾ എല്ലാ വീക്കിലും ടെറസിൻ്റെ മുകൾ ഭാഗം കഴുകി ക്ലീൻ ചെയ്യും കേട്ടോ. അപ്പം അങ്ങനെ നമ്മളിതാ ഈ സൈഡിലിരുന്ന ചെടിയൊക്കെ കഴുകാൻ വേണ്ടി അങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി ഇവരെല്ലാവരെയും എടുത്ത് ഇപ്പുറത്തോട്ട് വെക്കാം. ഡെയിലി നമ്മൾ കുറച്ച് കുറച്ചായിട്ട് കട്ടിങ് ചെയ്തു. ഇപ്പോൾ ഡബിൾ പെറ്റലായിരുന്നു, അതൊക്കെ നമ്മൾ കട്ട് ചെയ്തു ഒക്കെ പ്രൊപ്പഗേഷൻ വെച്ചതാ. ഇത് നമ്മുടെ ടൈഡൽ വേവ് ആണ് കേട്ടോ. ടൈഡൽ വേവിൻ്റെ കണ്ടോ, നല്ല നിറച്ച് പൂക്കളോട് കൂടിയിട്ട് അതൊക്കെ നമ്മൾ കട്ട് ചെയ്തു.
പിടിപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ദൈവത്തിന് അനുഗ്രഹം ഉണ്ടെങ്കിൽ എല്ലാം ശരിയായിട്ട് വരും. കാരണം ക്ലൈമറ്റ് ഒരു ഇച്ചിരി വ്യത്യാസമുള്ളതുകൊണ്ട് ചിലതൊന്നും കുറേയൊക്കെ ഒരു 10 എണ്ണമൊക്കെ നട്ടാൽ ചിലപ്പോൾ അതിലൊരു മൂന്നാലിനൊക്കെ നഷ്ടപ്പെട്ട് പോകുന്നുണ്ട് നമുക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കലാത്തിയ പ്ലാന്റ്സിൻ്റെ ഒരുവിധപ്പെട്ട പ്ലാന്റുകളെല്ലാം സിംഗിൾ ഷൂട്ടുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ബുഷി പോട്ട് വേണ്ടവർക്ക് മാത്രമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ബുഷി പോട്ട് വേണം എന്നുള്ളവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. മാക്സിമം സ്റ്റോക്ക് ഇപ്പോൾ ഇതാണ്ടോ, സ്റ്റോക്ക് നമുക്ക് അത്യാവശ്യത്തിലധികം എല്ലാ വെറൈറ്റീസും ഇപ്പോൾ സ്റ്റോക്കിലുണ്ട്. അപ്പോൾ വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും, കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.